നമസ്കാരം. നിലമ്പൂരിൽ ഇടതു സ്ഥാനാർത്ഥിയായി എം സ്വരാജ് മത്സരിക്കാനെത്തിയപ്പോൾ സൈബറിടത്തിൽ തള്ളിമറിക്കാൻ ബുദ്ധിജീവികളും എഴുത്തുകാരും വരിവരിയായി നിന്നിരുന്നു. ഇക്കൂട്ടരിൽ ചിലർ നിലമ്പൂർ വോട്ടില്ലാതെ പോയല്ലോ എന്ന വിധത്തിൽ ചില എഴുത്തുകാർ കണ്ണീരൊഴുക്കുകയും ചെയ്തിരുന്നു. സ്വരാജിന് പിന്തുണയുമായി സാംസ്കാരിക ലോകം എന്ന പേരിൽ എഴുത്തുകാർ എത്തിയതോടെ വിമർശനം കടുക്കുകയും ചെയ്തു. തന്നെ പിന്തുണയ്ക്കാനെത്തിയവരെ തള്ളിപ്പറയാതെ പിന്തുണയ്ക്കുകയാണ് സ്വരാജ് ചെയ്തത്. ഇതിനെല്ലാം ശേഷവും ഇടതുമുന്നണിക്ക് തോൽവി ഏറ്റുവാങ്ങാനായിരുന്നു നിയോഗം. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എം സ്വരാജിനെതിരെ ട്രോളുകൾ നിരവധി എത്തി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും എം സ്വരാജിനെതിരെ നിലം തൊടാതെ ട്രോളുകളാണ്. ഇതിന് വഴിയൊരുക്കിയത് കേരള സാഹിത്യ അക്കാദമിയാണ് താനും. തെരഞ്ഞെടുപ്പ് വേളയിൽ സ്വരാജിനെ ബുദ്ധിജീവിയാക്കി അവതരിപ്പിച്ചപ്പോൾ പൂമരൻ എന്ന വിളിപ്പേരായിരുന്നു സ്വരാജിന്. ആര്യാടൻ ഷൗക്കത്താകട്ടെ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. എന്നിട്ടും എം സ്വരാജിനെതിരെ ട്രോളുകൾ തുടരുകയാണ്. പരന്ന വായന ഉള്ളവനെന്ന നടിച്ച് സ്വയം വെട്ടിലായി അദ്ദേഹമെന്നാണ് ട്രോളുകൾ. സ്വരാജിന്റെ പുസ്തകവും മുൻ തെരഞ്ഞെടുപ്പ് കാലത്തെ വിമർശനങ്ങളുമടക്കം ചർച്ചകളിൽ നിറയുകയാണ്. കേരള സാഹിത്യ അക്കാദമി ഉപന്യാസ വിഭാഗത്തിൽ അവാർഡിനർഹനായ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെയും കൃതിയെയും വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് താര ടോജോ അലക്സ് അടക്കമുള്ളവർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. സ്വരാജിന് അവാർഡിനർഹമായ പൂക്കളുടെ പുസ്തകം എന്ന കൃതി വിക്കിപീഡിയയിൽ കോപ്പിയടിച്ചതാണെന്നാണ് ആക്ഷേപം ഉണ്ടായത്. പുസ്തകത്തിലെ ഒരു പേജ് സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടാണ് വിമർശനം. സത്യനാഥൻ അലിയാ സുരേഷ് എന്നത് സത്യനാഥൻ ഏലിയാ സുരേഷ് എന്നാണ് അടിച്ചു വന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചാണ് താരയുടെ വിമർശനം. അതേസമയം സാഹിത്യ അക്കാദമി പ്രഖ്യാപിച്ച പുരസ്കാരം സ്വീകരിക്കില്ലെന്ന് സ്വരാജ് വ്യക്തമാക്കിയിരുന്നു. ഒരു വിധത്തിലുമുള്ള പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ല എന്നത് വളരെ മുൻപ് തന്നെയുള്ള നിലപാടാണെന്നും അവാർഡ് വിവരം വാർത്തയായി വന്നതിനാലാണ് പരസ്യ പ്രതികരണം വേണ്ടി വന്നതെന്നും സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. അക്കാദമിയോട് ബഹുമാനം മാത്രമാണെന്നും പൊതുപ്രവർത്തനവും സാഹിത്യപ്രവർത്തനവും ഉൾപ്പെടെ ഒരു കാര്യത്തിനും ജീവിതത്തിൽ ഒരിക്കലും പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടം കൊണ്ടും പൂമരൻ വിവാദം തീർന്നില്ല. എം സ്വരാജിന്റെ കൃത്രിമ ശൈലിക്ക് ഉദാഹരണമായി മാധ്യമപ്രവർത്തകൻ ജാവേദ് പർവേശ് അടക്കം അദ്ദേഹത്തിന്റെ അഭിമുഖത്തിലെ ഒരു ഭാഗമടക്കം ചൂണ്ടിക്കാണിച്ചു. പ്രചരണത്തിന്റെ ക്ഷീണം മുഖത്ത് കാണാനുണ്ടല്ലോ എന്ന ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിൽ ഒപ്പിച്ച് പാവാട ഉടുപ്പിച്ചുള്ള മറുപടിയാണ് സ്വരാജ് നൽകിയത്. ഏപ്രിൽ ഈസ് the ക്രൂവലസ്റ്റ് മന്ത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ കൃത്രിമത്വം ചൂണ്ടിക്കാണിച്ച് ജാവേദ് കുറിച്ചത് ഇങ്ങനെയാണ്: പ്രചരണത്തിന്റെ ക്ഷീണം മുഖത്ത് കാണാനുണ്ടല്ലോ എന്ന് ആങ്കർ. കൊട്ടേഷൻ ഡിസ്ട്രിബ്യൂഷൻ ഫാക്ടറി ഗേറ്റായ വ മൃദുവായി തുറന്നു. ക്യാപ്സ്യൂളിന് എലീറ്റ് വേർഷനാണ് ക്വാട്ടുകൾ. നമ്മളെപ്പോലെ ലോക്കൽസ് ഒന്നുമല്ല. ഓൺലി ടോപ്പ് ക്ലാസ് ചൂടും പൊടിയുമല്ലേ, ഉറക്കം കുറവാണ് എന്നൊന്നും പൂമരത്തം ബാധിച്ചവർ ചുമ്മാ അങ്ങ് പറയില്ല. ഇംഗ്ലീഷ്, ലാറ്റിൻ അമേരിക്കൻ സാഹിത്യങ്ങളിൽ നിന്നാണ് അവർ സാധാ ദിവസങ്ങളിൽ ഉദ്ധരിക്കുക.
പൂമരത്തം ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ അന്റാർട്ടിക്കയിൽ നിന്ന് വരെ എടുത്തേക്കും. സിമ്പിൾ ചോദ്യത്തിന് കാവ്യകലയെ പാവാട ഉടുപ്പിച്ചുള്ള മറുപടി വന്നു. ഏപ്രിൽ ഈസ് the ക്രൂവലസ്റ്റ് മന്ത്. വായനയുടെ അനന്തമായ പരപ്പിൽ ടി എസ് ഏലിയറ്റ് അങ്ങനെ വേർഡ്സ്വർത്തായി. സത്യത്തിൽ സ്വരാജ് നിങ്ങൾക്ക് വേർഡ്സ്വർത്തിനെയും എലിയറ്റിനെയും കാണാം. കാൽപ്പനികതയുടെയും ആധുനികതയുടെയും മിശ്രണം. കമ്മി പാക്കിൽ. Happy Sunday. അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു.